നമസ്കാരം. യുക്രൈൻ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ അലാസ്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം നാളെ വാഷിംഗ്ടണിൽ Ukraine president Vladimir Zelensky American president Donald ട്രംപുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തും. കൂടാതെ വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ചയിലേക്ക് യൂറോപ്യൻ യൂണിയൻ നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ പുടിൻ യുക്രൈനിലെ പ്രധാനപ്പെട്ട പ്രവിശ്യകളുടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇന്ന ഇന്ന പ്രവിശ്യകൾ തങ്ങൾക്ക് ലഭിച്ചാൽ മാത്രമേ യുദ്ധം നിർത്താൻ തങ്ങൾ തയ്യാറാകൂ എന്ന് പുടിൻ ട്രംപിനെ അറിയിച്ചിരുന്നു. പ്രധാനമായിട്ടും ഡോണറ്റ്സ്ക് എന്ന് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട വ്യാവസായിക മേഖല, യുക്രൈന്റെ ഏറ്റവും സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന ഒരു മേഖലയുടെ ഒരു പ്രവിശ്യയാണ് ഡോണറ്റ്സ്ക്. ആ പ്രവിശ്യ തങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ യുദ്ധം നിർത്തൂ എന്ന് പുടിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപ് ഇക്കാര്യം സെലൻസ്കിയെ അറിയിച്ചു. സെലൻസ്കി പക്ഷേ പറഞ്ഞത് തങ്ങളുടെ പ്രദേശങ്ങൾ വിട്ടുകൊണ്ടുള്ള ഒരു കരാറിന് തങ്ങൾ തയ്യാറല്ല എന്നാണ്. ട്രംപ് സെലൻസ്കിയോട് വീണ്ടും പറഞ്ഞു, റഷ്യ വൻ ശക്തിയാണെന്നും ഉക്രൈൻ അതുപോലെ അല്ല എന്നും ചെറിയൊരു രാജ്യമാണെന്നും അതുകൊണ്ട് അത്തരമൊരു കരാറിലെത്തണമെങ്കിൽ അത്തരം പ്രദേശങ്ങൾ ഇവർക്ക് വിട്ടു നൽകുന്നതിനുള്ള തീരുമാനം നിങ്ങൾ എടുക്കണമെന്നുമാണ് ട്രംപ് സെലൻസ്കി നൽകിയ നിർദ്ദേശം. പുടിനും ട്രംപും നടത്തിയ ചർച്ചയിൽ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തലല്ല ആവശ്യമെന്നും ശാശ്വതമായ പരിഹാരമാണ് വേണ്ടതെന്നും ഇരു നേതാക്കളും യോജിച്ചിരുന്നു. ഇതേ യോജിപ്പ് തന്നെയായിരുന്നു ഈ വിഷയത്തിൽ സെലൻസ്കിക്കും ഉണ്ടായിരുന്നത്. നാളെ നടക്കുന്ന ചർച്ച വിജയിച്ചാൽ ട്രംപ്, പുടിൻ, സെലൻസ്കി ഒരു ത്രിരാഷ്ട്ര ചർച്ചയ്ക്ക് തന്നെ വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഉക്രൈന്റെ അഞ്ചിലൊന്ന് പ്രദേശം ഇപ്പോൾ തന്നെ റഷ്യയുടെ നിയന്ത്രണത്തിലാണുള്ളത്. പ്രത്യേകിച്ച് ഡോണറ്റ്സ്ക് പോലെയുള്ള പ്രദേശം. ഡോണറ്റ്സ്ക് എന്ന് പറയുന്ന പ്രദേശം പക്ഷേ 2014-ൽ റഷ്യൻ സേന ആദ്യമായി അവിടെ കടന്നു കയറി അതിന്റെ മുക്കാൽ ഭാഗം തന്നെ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയിരുന്നു. പക്ഷെ അത് രക്തച്ചൊരിച്ചിൽ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം. വ്യാവസായിക മേഖലയാണത്. അതുകൊണ്ട് തന്നെ ഒരു തന്ത്രപ്രധാന മേഖല കൂടിയായിട്ട് റഷ്യ തന്നെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവരത് നിർബന്ധമായി തങ്ങൾക്ക് കിട്ടണമെന്നുള്ള വാശി കൂടി കാണിക്കുന്നത്. ഡോണറ്റ്സ്ക് പ്രവിശ്യ വിട്ടു നൽകിയാൽ മറ്റുള്ള മേഖലകളിലേക്കുള്ള മുന്നേറ്റം പോലും, സൈനിക മുന്നേറ്റം പോലും നിർത്തിവെക്കാൻ റഷ്യ തയ്യാറാണെന്ന് പുടിൻ ട്രംപിനോട് പറഞ്ഞതായാണ് വിവരം. മാത്രമല്ല, പുടിൻ ട്രംപിനെ മോസ്കോയിലേക്ക്, നെക്സ്റ്റ് ടൈം ഇൻ മോസ്കോ എന്ന് പറയുന്നത് പത്രസമ്മേളനത്തിൽ കേട്ടു. അദ്ദേഹം ട്രംപിനെ മോസ്കോയിലേക്ക് ചർച്ചകൾക്കായി ക്ഷണിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്ന ചർച്ചയെ ഇന്ത്യ സ്വാഗതം ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യക്കെതിരെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് അമേരിക്ക 50% തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ചർച്ചകളും ചർച്ചകളുണ്ടായിരിക്കുന്ന പുരോഗതിയും എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഇതിൽ വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം നടന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യൂറോപ്യൻ യൂണിയൻ നേതാക്കളുമായും നാറ്റോ രാജ്യങ്ങളുടെ നേതാക്കളുമായും ട്രംപ് പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയിരുന്നു.